തളിക്കുളം ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്ലസ് വൺ ക്ലാസ്സിലേക്കുള്ള പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. P T A president Prince Madan അധ്യക്ഷത വഹിച്ചു. പി എം അഹമ്മദ് ഉദ്ഘാടനം നിർവഹിച്ചു. H S S principal M A Asha സ്വാഗതം ആശംസിച്ചു. പി മുഹമ്മദ് അലി മുഖ്യാതിഥിയായിരുന്നു. എൻഡോമെന്റ് വിതരണവും മികച്ച വിദ്യാർത്ഥികൾക്കുള്ള സമ്മാനദാനവും തൃശൂർ ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman P M Ahmed നിർവഹിച്ചു. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് education standing committee chairman M K Babu, Thalikkulam high school H M Absath A, Thalikkulam B R C B P C Chithrakumar, M P T A president Vineetha V V, H S S വിഭാഗം അധ്യാപിക ബിന്ദു E, V H S C principal Shiji P P എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു.
രക്ഷകർത്താക്കൾ ശ്രമിക്കണം, അധ്യാപകർ ശ്രമിക്കണം. അധ്യാപകരുടെ കാര്യത്തിൽ ടീച്ചർ നേരത്തെ പ്രോമിസ് തന്നിട്ടുണ്ട്. രക്ഷകർത്താക്കളുടെ കാര്യത്തിൽ പി ടി എ പ്രസിഡന്റ് ഇപ്പോൾ പ്രോമിസ് തരുമെന്ന് വിചാരിക്കുന്നു, ത- തരുന്നുണ്ട്. അപ്പോൾ കുട്ടികളുടെ കാര്യത്തിൽ ആണ്, കുട്ടികളിപ്പോൾ പ്രോമിസ് തന്നിട്ടുണ്ട്. ഒരു നല്ല വിദ്യാലയം ആയി മാറാൻ, ഭൗതിക സാഹചര്യങ്ങളിലെ കുറവുകൾ നികത്തിക്കൊണ്ട് ഒരു നല്ല വിദ്യാലയമായി മാറാൻ നമുക്ക് കഴിയും.
ഒട്ടേറെ പുത്തൻ പ്രതീക്ഷകളും സ്വപ്നങ്ങളും ഒക്കെയായി എത്തിച്ചേർന്നിരിക്കുന്ന ഹയർ സെക്കൻഡറിയിലെ പുതുനാമ്പുകൾക്ക് സ്വാഗതം ആശംസിക്കുക.